ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ തൊഴിലിലെ, നമ്മുടെ ഗൃഹത്തിലെ, നമ്മുടെ സന്താനത്തിലെ, നമ്മുടെ ഐശ്വര്യത്തിലെ, അഭിവൃദ്ധിയിലെ, ധനപരമായ കാര്യങ്ങളിലെ സമസ്ത ബാധാബന്ധനങ്ങളും ഉച്ചാടനം ചെയ്യുന്ന ഒരു സിദ്ധ സൂത്രം ഞാൻ നിങ്ങൾക്ക് ഇന്ന് വിവരിക്കുന്നു. നമ്മൾക്കറിയാം, ദൈവമുണ്ടെങ്കിൽ അത്രയും തന്നെ കലിയുഗത്തിൽ അതിന് നാലിരട്ടിയായിരിക്കുന്ന പറയാം. അപ്പോൾ നിത്യകർമ്മങ്ങൾ ആചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അതൊന്നും ഏശില്ല. അതിനെ ഈ നെഗറ്റീവുകളെല്ലാം, ഈ ബാധഭൂതകളെല്ലാം അത് മുടക്കമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു പോസിറ്റീവിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു നെഗറ്റീവ് നമ്മളെ പിടിച്ചു വലിക്കും. ഒരു നെഗറ്റീവിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു പോസിറ്റീവ് അത് നമ്മളെ പിടിച്ചു വലിക്കുന്നതായി കാണാം. ഇതൊരു പ്രകൃതിയിലെ ഒരു നിയമമാണ്. ഇതിനെ മറികടന്നാൽ നമ്മൾക്ക് ഐശ്വര്യാഭിവൃദ്ധികൾ വരും, വരാൻ തുടങ്ങും. ചിലർ പറയും, ഞാൻ അമ്പലത്തിലൊക്കെ എത്രയോ വഴിപാടുകൾ, എത്രയോ വീട്ടിൽ എത്രയോ പ്രാർത്ഥനകൾ ചെയ്യണു, എന്നിട്ടും ഫലം വരുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു കാരണം നമ്മളുടെ മനസ്സിനെ നമ്മൾ തന്നെയാണ് ഈശ്വരൻ. കുറേ ജനങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഒരുപാട് വഴിപാടുകൾ, അവിടെയുള്ള എല്ലാ വഴിപാടുകളും ചെയ്താലേ അവർക്ക് തൃപ്തിയാവുള്ളൂ. അതിൻ്റെ ഒരു അർത്ഥം നമ്മൾ എന്താണ്, നമ്മൾ ആരാണെന്ന് നമ്മൾ അതറിയാൻ, അല്ലെങ്കിൽ നമ്മൾക്ക് അതാരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മൾ തന്നെയാണ് ഈശ്വരൻ. ഞാൻ നിന്നിലുണ്ട്, തത്വമസി. അയ്യപ്പൻ പറയുന്നത് ഓരോ വർഷം കഴിയുമ്പോഴും നിന്നിലുള്ള ഓരോ നെഗറ്റീവായിട്ടുള്ള, അതായത് ദുഷ്ചിന്തകൾ മാറ്റി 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 പതിനെട്ട് വർഷമാവുമ്പോഴേക്കും നീ ഞാനായി തീരണം മനസ്സുകൊണ്ട്.
അല്ലാതെ ശബരിമലയ്ക്ക് പോയി നൊയമ്പെടുത്ത് തിരിച്ചു വരുമ്പോഴേക്കും വീട്ടിൽ മദ്യപാനം ഒന്നും അങ്ങനെ ചെയ്യുന്നവരാ കൂടുതലും. അപ്പോൾ ശബരിമല എന്ന് പറയുന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ എല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പൂർണ്ണമായിട്ട് വരുന്ന ഭക്തൻ ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ. ആ പതിനെട്ട് വർഷം കഴിയുമ്പോൾ ആ ഒന്ന് രണ്ട് എന്ന് പറയുന്ന ഭക്തൻ ഞാനാവണേ എന്ന് നമ്മൾ സദാ ഈ മണ്ഡലകാലം കഴിഞ്ഞാലും ആ ഒരു രീതി നമ്മൾ തുടരാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല എന്നൊന്നല്ല ഇതിൻ്റെ അർത്ഥം. അതിനൊക്കെ ഒരു ചിട്ടയും കാര്യങ്ങളും വരുത്തി ഇതില്ലാതെ ഭക്ഷണം കഴിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. മത്സ്യമാംസം ഇല്ലാതെ ഭക്ഷണം കഴിക്കില്ല എന്നുള്ള പറയുന്നത് ആ ശീലങ്ങളൊക്കെ മാറ്റി നമ്മൾ നിത്യം ഒരു ആചരണത്തിലേക്ക് വരിക. നമ്മുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ ചെയ്യുന്ന വഴിപാടിൻ്റെയൊക്കെ ഫലങ്ങൾ വന്നു തുടങ്ങും. നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരെ കുറിച്ച് ചീത്തയായ ചിന്തകൾ വരണ്ട. വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമഃശിവായ അല്ലെങ്കിൽ നാരായണ എന്ന് ചൊല്ലുക. പിന്നെ അതിനെപ്പറ്റി കൂടുതലൊന്നും ചിന്തിക്കട്ടെ. ചിന്തിക്കുമ്പോൾ എന്താണോ നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത് അത് നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ പറ്റി കുറ്റങ്ങൾ നമ്മൾ കേൾക്കാൻ ഇടവന്നാൽ അത് നമ്മളായിട്ട് മറ്റുള്ളവരോട് പറയാതിരിക്കുക. സദാ അങ്ങനെയുള്ള ചിന്തകൾ വീണ്ടും വീണ്ടും വരും. ഞാൻ പറഞ്ഞു, നമ്മൾ എന്തിലേക്കാണോ യാത്ര അതിൽ നിന്ന് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നാരായണ ചൊല്ലുക, ഓം നാരായണ നാരായണ എന്ന് ചൊല്ലുക. ഉപാസനാ മന്ത്രങ്ങളെടുത്ത ആൾക്കാരാണെങ്കിൽ ആ ഉപാസന മന്ത്രം ചൊല്ലുക. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. അപ്പോഴാണ് ഈശ്വരൻ നിങ്ങൾ അമ്പലത്തിൽ പോകുന്നതിനും നിങ്ങൾ പ്രാർത്ഥന ചൊല്ലുന്നതിനും ഫലങ്ങൾ തന്നു കൊടുക്കുക. ഇപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഫലം തരാത്തതെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളെ വീണ്ടും വീണ്ടും ഭഗവാൻ ഇഷ്ടം കൊണ്ട് പ്യൂരിഫൈഡ് ചെയ്യാൻ, ശുദ്ധിയാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഭഗവാൻ നിങ്ങളെ പിടിച്ച് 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 നിർത്തുന്നത്. ഒരുപക്ഷെ ഈ എപ്പിസോഡും നിങ്ങൾക്ക് അതൊരു ഉൾവിളി തരാൻ ചിലപ്പോൾ ഭഗവാൻ എന്നിലൂടെ നിമിത്തമായേക്കാം. ഇങ്ങനത്തെ ഒരു മനസ്ഥിതി നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ഒരാളും നശിക്കാൻ വേണ്ടി ചിന്തിക്കാൻ പോലും അരുത്. അങ്ങനെ നമ്മൾ നമ്മളുടെ ഈശ്വരന് തുല്യമായി ആ മനസ്സിനെ ശുദ്ധമാക്കി ശുദ്ധമാക്കി കൊണ്ടുവരുമ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യപൂർത്തി വരും. എല്ലാ ആഭിചാര ദോഷങ്ങളും നീങ്ങിപ്പോകും.
അപ്പോൾ ചിലർ ചോദിച്ചേക്കാം, പിന്നെ എന്തിനാണ് തുളസിത്തറയ്ക്ക് നെയ്വിളക്ക് കൊളുത്താൻ സ്വാമി പറഞ്ഞ്, അല്ലെങ്കിൽ കറുത്തവാവിന് ക്ഷീരധാര ശിവങ്കൽ ചെയ്യാൻ പറഞ്ഞത്? ഇതൊക്കെ അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക്കാണ്, ആചാര്യനാണ്. നമ്മൾ ആചരിക്കുമ്പോഴാണ് ഈശ്വരൻ നമ്മളിലേക്ക് കണ്ണു തുറക്കുക. നിങ്ങൾക്ക് കടങ്ങളും ദുരിതങ്ങളും വരുന്നതിൻ്റെ കാരണം നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. ഒരു പരിധി വരെ ഒരു പകുതി ഭാഗം നിങ്ങളുടെ മനസ്സാണ്. പകുതിയാണ് മറ്റുള്ള ആഭിചാരദോഷങ്ങളും മുൻജന്മശാപങ്ങളും ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ആ പകുതി ദോഷങ്ങൾ നമ്മൾ ഇന്നു മുതൽ ഒരു സിസ്റ്റമാറ്റത്തിലേക്ക് കൊണ്ടുവന്ന് മുന്നോട്ട് പോവുക. അതോടൊപ്പം ഈ ഓരോ ടിപ്പുകളും നിങ്ങൾക്ക് തരുന്ന, നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യാഭിവൃദ്ധി വരാനിരിക്കുന്ന ആ സൂത്രവഴികൾ, ആചരണങ്ങൾ, അതിൽ കൂടെ നിങ്ങളുടെ മനസ്സിനും സന്തോഷം വരും, നിങ്ങളുടെ ഐശ്വര്യം വരും. ഈശ്വരൻ നിങ്ങളെ നിങ്ങൾക്കു നേരെ കണ്ണു തുറക്കും. അത്തരത്തിലുള്ള ഒരു ക്രിയയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മളുടെ ഉമ്മറത്തെ വാതില്, ഫ്രണ്ട് ഡോറ്, അതിൻ്റെ കട്ടിളയ്ക്ക് ഉൾവശത്തായി പതിനെട്ട് ദർഭ, നമുക്കറിയാം പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ദർഭ, അതിൽ കൃഷ്ണാംശമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കൃഷ്ണൻ്റെ വംശം തന്നെ നശിച്ചു പോകണം എന്നുള്ള പ്രാർത്ഥന മുഖേന, അതായത് ശാപം മുഖേന കൃഷ്ണൻ്റെ വംശം തന്നെ നശിച്ചുപോയി എന്നാണ് നമുക്കറിയാം. എന്നിട്ടും ഭഗവാൻ ചിരിക്കേണ്ടായി. കാരണം എന്താ? അത് വിധിയാണ്. അതിൻ്റെ ഓരോ അംശമാണ് ദർഭപ്പുല്ല് എന്ന് പറയുന്നത്. അതുകൊണ്ട് ദർഭപ്പുല്ലിന് താന്ത്രിക ക്രിയകളിലും മാന്ത്രിക ക്രിയകൾക്കും വളരെ പ്രാധാന്യമുണ്ടായി. ഒരു യന്ത്രമൊക്കെ നമ്മൾ എഴുതുമ്പോൾ ആ യന്ത്രത്തിൻ്റെ ഉള്ളിൽ ഒരു ദർഭപ്പുല്ല് വയ്ക്കുകയാണ് ഗുരുക്കന്മാർ പറയേണ്ടത്. അശുദ്ധി വരില്ല. അശുദ്ധിയില്ലാത്തൊരു വസ്തുവാണ് ദർഭപ്പുല്ല്. അതിൽ മഹാവിഷ്ണുവിൻ്റെ അംശമുണ്ട്. ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ ഭൂതപ്രേതങ്ങൾ ഓടി ഒളിക്കുമെന്ന് നമ്മൾക്കറിയാം. എന്ന പോലെ ദർഭപ്പുല്ല് നമ്മുടെ ഗൃഹത്തിൽ വച്ചാൽ അത് കാണുന്ന മാത്രയിൽ സകല ഭൂതപ്രേതങ്ങളും ഓടി ഒളിക്കും. ആ നാരായണ അംശം നമുക്കറിയാം. നാരായൺ എന്ന് പറയുന്നത് നെടുംതൂണാണ്. അപ്പം അമ്മേ നാരായണ എന്ന് പറയുന്നുണ്ട്, ഓം നമോ നാരായണ എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും ഒന്നാണ്, നാരായണന്മാരാണ്. ചഞ്ചലമായ മനുഷ്യനെ അവനെ മോക്ഷത്തിലേക്ക് നടത്താൻ വേണ്ടി ഓരോ രൂപങ്ങൾ നമ്മുടെ മുനിമാര് ചമച്ച് നമ്മളെ ആ ഈശ്വര പദവിയിലേക്ക് കൊണ്ടുവരാനാണ് ഇങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് മനുഷ്യകുലത്തിന് നമ്മുടെ മുനിമാര് സമ്മാനിച്ചത്. അല്ലാതെ കൃഷ്ണനെ പൂജിച്ച് ശിവന്, ചിലരുണ്ട് ശിവനെ പൂജിച്ചാൽ വിഷ്ണുവിന് ദേഷ്യമാവോ, വിഷ്ണുവിനെ പൂജിച്ചാൽ ശിവന് ദേഷ്യമാവോ. ഇനി ഭാഗവതത്തിൽ എന്താ പറയണമെന്ന് വെച്ചാൽ, ഭാഗവതത്തിൽ പറയുന്നത് കേട്ടാൽ ഭാഗവതം വായിച്ചാൽ മാത്രമേ മോക്ഷമുള്ളൂ എന്ന് പറയാം. ദേവി മഹാത്മ്യം വായിച്ചാൽ ദേവി മഹാത്മ്യം വായിച്ചാൽ മാത്രമേ മോക്ഷമുള്ളൂ. ശിവപുരാണങ്ങൾ വായിച്ചാൽ അങ്ങനെ തന്നെ കേൾക്കാം. അപ്പോൾ ഒരു സാധാരണക്കാരന് ഇത് കേൾക്കുമ്പോൾ കുറേ കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഉപാസനാമൂർത്തിയെ നമ്മൾ മുറുക്കി പിടിച്ച് അതിലൂടെ നടക്കുക. എല്ലാ ഈശ്വരന്മാരും നമുക്ക് അനുകൂലപ്പെട്ടു വരും. മലബാരകർമ്മത്തിലേക്ക് ഒരു മൂർത്തിയെ നമ്മൾ അടിമയാക്കി കഴിഞ്ഞാൽ സകല മൂർത്തികളും അടിമയായി എന്ന് പറയാം. പണ്ടുള്ളവർ കരിങ്കുട്ടിയെ സേവിച്ചാൽ അത് കഴിഞ്ഞ് ഭദ്രകാളിയെ സേവിച്ചു, അത് കഴിഞ്ഞ് ഉപാസന എടുത്തു, ഇങ്ങനെ ഒരുപാട് ഉപാസനകൾ എടുത്ത ചരിത്രം കാണാൻ പറ്റും കല്ലടിക്കോട് സമ്പ്രദായത്തിലൊക്കെ. ഞാനും ഒരു കാലത്ത് അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. ഇപ്പൊ ഹനുമാൻ സേവ എടുത്തു, വിഷ്ണുമായ സേവ എടുത്തു, ഭദ്രകാളി ഇതെല്ലാം ചെയ്തു, വാർത്താളി എടുത്തു. പരദേവതയായിരിക്കുന്ന ഞങ്ങൾക്ക് വാർത്താളിയാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഉപാസനാമൂർത്തിയെ മാത്രം ഉപാസിക്കുക. സകല ഈശ്വരന്മാരും സകല ഐശ്വര്യങ്ങളും നമുക്ക് തരും. അവരെല്ലാവരും നമ്മൾക്ക് അനുകൂലപ്പെടും. അത്തരത്തിലുള്ള ഒരു ക്രിയാവിധാനത്തിലേക്ക് നിങ്ങളെല്ലാവരും തിരിയണം. ഇനിയുള്ള ലോകം ഭാരതം വിശ്വഗുരുവായി ഉയരുമ്പോൾ ആ ലോകോത്തര ജനങ്ങൾ നമ്മളെ കാണുമ്പോൾ ഇതാണോ നിങ്ങളുടെ ചരിത്രമെന്ന്, ഇതാണോ നിങ്ങളുടെ ജീവിത രീതി എന്ന് നമ്മളെ കളിയാക്കാൻ പാടില്ല. നമ്മൾ ഓരോരുത്തരും അതിനൊത്ത് ഉയർന്ന് ജീവിച്ച് ജീവിക്കുന്നവരാണെന്ന് അവർക്ക് മനസ്സിലാക്കണം.
ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണ് ഇന്തോനേഷ്യ. അവിടെയൊക്കെ അവരുടെ നോട്ടിൽ നോക്കിയാൽ ഗണപതിയുടെ പട. അവർ ദിവസം വിളക്ക് കൊളുത്തുന്നൊരു സമ്പ്രദായമുണ്ട്. അവർ വീട്ടിൽ അടുപ്പ് കത്തിക്കുമ്പോൾ ഗായത്രിയാണ് ചൊല്ലുന്നത്. അതെന്താ നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ഒരു നല്ല, അപ്പം അവർ പറയുന്ന മറുപടിയാണ് ഒരു നല്ല കാര്യമല്ലേ, അത് അംഗീകരിക്കുക എന്ന പോലെ നമ്മൾ നമ്മളുടെ ആ പാരമ്പര്യപരമായിട്ടുള്ള ആ കാര്യങ്ങൾ തുടർന്നു പോവുക, നമ്മൾ നശിക്കില്ല. ഇന്ന് ഹിന്ദു നശിക്കാൻ കാരണം ഒരു ആചരണം ചെയ്യാൻ പറ്റില്ല അവർക്ക്, ഒരു വിളക്ക് കൊളുത്താൻ പറ്റില്ല, ഒരു ചന്ദനത്തിരി കത്തിക്കഴിയുവോളം നാമം ചൊല്ലാൻ പോലും സമയമില്ല. ഇതാണ് ഹിന്ദു നശിക്കാൻ കാരണം. ഓരോ കുലത്തിൻ്റെ സമ്പ്രദായം ആചരിക്കാൻ സമയമില്ല. എല്ലാവരും നമ്പൂതിരിമാരെ ഫോളോ ചെയ്യുന്നത്. അത് അങ്ങനെയല്ല, ഓരോ കുലത്തിനും ഓരോ സമ്പ്രദായമുണ്ട്. അതൊരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. വലിയൊരു വിഷ വൃക്ഷമുണ്ടെങ്കിൽ അതിൻ്റെ കീഴെ ഒരുപാട് അതിനെ ആശ്രയിച്ച് കൊച്ചു കൊച്ചു സസ്യങ്ങൾ വളരുന്നുണ്ട്. അതൊരു സമ്പ്രദായമാണ്. അതിന് ഒരു പ്രസ്ഥാനത്തിനും മാറ്റാൻ പറ്റില്ല. അത് നമ്മുടെ കർമ്മഫലമാണ്. നമ്മൾ ദരിദ്രനായി ജനിച്ചുവെങ്കിൽ അത് നമ്മുടെ മുൻജന്മ ശാപങ്ങളാണ്. നമ്മൾക്ക് രോഗങ്ങൾ വന്നുവെങ്കിൽ അത് നമ്മുടെ മുൻജന്മ കർമ്മഫലമാണ്. ഈ സത്യങ്ങൾ അറിഞ്ഞ് ഇനി എന്തു വേണം? ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നല്ലൊരു അച്ഛനമ്മയ്ക്ക് വന്ന് ജനിച്ച് മോക്ഷഗതി തരണേ. അതിന് നമ്മൾ ഇപ്പോൾ തന്നെ ആ ഒരു സിസ്റ്റത്തിലേക്ക് വരണം. അല്ലാതെ ഒരു കടം വരുമ്പോഴും ആപത്ത് വരുമ്പോഴും ഭഗവാനെ കൈയടിച്ച് വിളിച്ച് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ജീവിതം ആചാര്യന് തുല്യനായി വസിക്കുക. നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ പ്രാധാന്യത്തിലേക്ക് കടക്കാം. ദർഭപ്പുല്ല് നമ്മൾക്കറിയാം, ശ്രീകൃഷ്ണാംശമായിട്ടുള്ള ദർഭ. ഈ ദർഭ പതിനെട്ട് ദർഭ എടുക്കണം. അതൊരടി നീളത്തിൽ മുറിക്കണം. ഒരടി നീളത്തിൽ മുറിച്ച് പതിനെട്ട് ദർഭ തുമ്പ്, നല്ല തുമ്പുള്ളത് നോക്കിയെടുത്ത് അതിൻ്റെ കൂടെ ഒരു മയിൽപ്പീലി കൂടി വെക്കണം. ഇങ്ങനെ ഒരു മയിൽപ്പീലി കൂടെ വെച്ച് മഞ്ഞൾ ചരട് കൊണ്ട്, അതായത് വെള്ള നൂലിൽ മഞ്ഞൾ പുരട്ടിക്കൊണ്ട് ചുറ്റി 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 കെട്ടണം. ഇതിന് ശേഷം നമ്മളുടെ വീടിൻ്റെ ഉൾഭാഗത്ത്, ഫ്രണ്ട് കട്ടിളയുടെ ഉൾഭാഗത്ത് നേരെ കട്ടിളയുടെ മുകളിലായി ഇത് നമ്മളൊരു ചെപ്പിലോ അല്ലെങ്കിൽ ഒരു ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചോ വയ്ക്കണം. അതിൽ അവിടെ സൗകര്യമില്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് നമ്മൾ വീട്ടിലേക്ക് കടന്നു വരുന്ന ആ വിഷ്വൽ ചെയ്യുന്ന ആ കടന്നു വരുന്ന ആ അകത്ത് കാണത്തക്ക രീതിയിൽ വയ്ക്കുക. ഒരു ചെപ്പിൽ വയ്ക്കുക. ആ ചെപ്പിൽ നല്ല വൃത്തിയുള്ളതാവണം. ഒരു കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുള്ളതൊക്കെ ആവണം. വെറുതെ ഒരു ഒരു ഐസ്ക്രീം പാത്രമൊന്നും ആവരുത്. നല്ലൊരു വൃത്തിയുള്ള പാത്രം. ഇനിയിപ്പോൾ ഐസ് പാത്രം ഇല്ലെങ്കിൽ വെറുതെ ഒട്ടിച്ച് വെച്ചാലും മതി. ആ ദർഭ പതിനെട്ട് ദർഭ, അത് പതിനെട്ട് സിദ്ധന്മാരായി കണക്കാക്കണം. വിഷ്ണു അംശമുള്ള ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുള്ള ആ ദർഭപ്പുല്ലും ആ മയിൽപ്പീലിയും കൃഷ്ണാംശമായ മഹാലക്ഷ്മിയും കൂടിയായി സങ്കല്പിച്ച് നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്തെ കട്ട്ളയുടെ ഉൾഭാഗത്തായിട്ട് വയ്ക്കുക. ഒട്ടുമിക്ക ഭൂതപ്രേത പിശാച ദോഷങ്ങളും അപ്പോൾ തന്നെ നീങ്ങുന്നതായിരിക്കും. നിങ്ങളത് പരീക്ഷിച്ചു നോക്കുക, നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും. ഉമ്മറത്ത് തുളസിക്ക് നെയ്വിളക്ക് കൊളുത്തുക. കൃഷ്ണ തുളസിയും ലക്ഷ്മി തുളസിയും കൂടിയുള്ള ഒരു തുളസിത്തറ നിങ്ങളുണ്ടാക്കി അവിടെ നെയ്വിളക്ക് കൊളുത്തുക. ഇന്ന് മുതൽ നിങ്ങൾ അത് ചെയ്യുക. നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസമാകുമ്പോഴേക്കും നിങ്ങളുടെ വരുമാനത്തിൽ വ്യത്യാസം വരുന്നതായി കാണാം. നിങ്ങളുടെ വീട്ടിൽ പൊതുവേ ഒരു ശാന്തത അനുഭവിക്കും. ഒട്ടുമിക്ക വീടുകളിലും പ്രേതദോഷങ്ങളുള്ള വീടുകളിലാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വഴക്കുണ്ടാവുക, അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് വഴക്കുണ്ടാവുക എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള വീട്ടുകാരൊന്ന് പ്രത്യേകിച്ചൊന്ന് നോക്കുക, ആ വഴക്ക് അവിടെ ഇല്ലാതാവും. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇത്തരത്തിൽ പ്രത്യേകിച്ച് നമ്മളൊന്ന് പരിപാലിക്കണം. വീട്ടിൽ മത്സ്യമാംസാദികൾ ചൊവ്വ വെള്ളി ദിവസം കഴിക്കാതിരിക്കുക. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഫ്രിഡ്ജിൽ വയ്ക്കുക, ഇത് ചൂടാക്കാനൊന്നും നിൽക്കാൻ പാടില്ല. പരമാവധി സാത്വിക ഭക്ഷണങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കുക.
തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ ബാധഭൂത പ്രേതദോഷങ്ങൾ ഒഴിഞ്ഞ് നിങ്ങൾക്ക് ശാന്തി വന്നിരിക്കും. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് വലിയ വലിയ മാറ്റങ്ങൾ തരുന്നുണ്ടെന്ന് ഒരുപാട് പേര് വിളിക്കുകയുണ്ടായി. സന്തോഷം. ഈ ഇതിനെല്ലാം നിങ്ങൾക്ക് എന്നോട് ആ സ്നേഹം നിങ്ങൾ തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കൊടുമഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. നമഃ ശിവായ.